പ്രിയമുള്ള മറ്റ് ജനനേതാക്കന്മാരെ, വിശിഷ്ടാതിഥികളെ, മാറ്റണി ഗവൺമെന്റ് കേരളത്തിന്റെ എല്ലാ പ്രദേശങ്ങളിലും പുതിയ വികസന പദ്ധതികൾ ഏറ്റെടുക്കുന്നതിന്റെ ഭാഗമായി ആവിഷ്കരിച്ച കഴിഞ്ഞ വർഷം രൂപം നൽകിയ വിഷൻ രണ്ടായിരത്തി പത്ത് എന്ന പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഈ നിർമ്മാണ പ്രവർത്തനത്തിന് ഗവൺമെന്റ് തീരുമാനമെടുത്തത്. എല്ലാ അസംബ്ലി മണ്ഡലങ്ങളിലും ബഹുമാന്യരായ എം എൽ എമാർ നിർദ്ദേശിക്കുന്ന, അവരാവശ്യപ്പെടുന്ന പദ്ധതികൾക്ക് അനുവാദം കൊടുക്കാനാണ് ഗവൺമെന്റ് തീരുമാനമെടുത്തത്. അതിന് ഈ അസംബ്ലി മണ്ഡലത്തിൽ നിന്നും പ്രിയങ്കരനായ ശ്രീ വി ശിവൻകുട്ടി, തിരുവനന്തപുരം ഈസ്റ്റ് മണ്ഡലത്തിന്റെ പ്രതിനിധി എന്ന നിലയിൽ പ്രിയപ്പെട്ട M L A Shri V Sivankutty ശുപാർശ ചെയ്ത് നിർദ്ദേശിച്ചത് പ്രകാരമാണ് കരമന തളിയൽ കാലടി റോഡിന്റെ വികസനത്തിന് വേണ്ടി ഒരു കോടി രൂപയുടെ പദ്ധതിക്ക് ഗവൺമെന്റ് അനുവാദം നൽകിയത്. ഈ ചടങ്ങിൽ പങ്കെടുക്കുവാൻ എനിക്കും അതിയായ സന്തോഷമുണ്ട്. ഇവിടെ നിശ്ചയിച്ച സമയത്ത് എത്തിച്ചേരുവാൻ കഴിയാതെ വന്നത് എന്റെ ഭാഗത്തു നിന്നുള്ള വീഴ്ചയാണ്. ഞാനിവിടെ വന്നപ്പോഴാണ് മനസ്സിലാക്കിയത് നിങ്ങളുടെ കൃത്യനിഷ്ഠയുടെ പ്രാധാന്യം. പ്രത്യേകിച്ച് ഈ പ്രദേശത്തുള്ള ഓരോരുത്തരും അക്കാര്യത്തിൽ പാലിക്കുന്ന നിഷ്ഠയെക്കുറിച്ച് പ്രിയപ്പെട്ട ശ്രീ ശിവൻകുട്ടി എം എൽ എയും ആരാധ്യനായ മേയർ ശ്രീ ജയൻ ബാബുവും അതുപോലെ നമ്മുടെ കൗൺസിലർ ലതയും ഒക്കെ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. ഇവിടെ ശിവൻകുട്ടി പറഞ്ഞതുപോലെ ഗവൺമെന്റ് വിളിച്ചു ചേർത്ത പ്രകൃതിക്ഷോഭവുമായി ബന്ധപ്പെട്ടുള്ള ഒരു അടിയന്തര യോഗത്തിൽ പങ്കെടുക്കേണ്ട സാഹചര്യം വന്നു. കോട്ടയത്ത് വിളിച്ചു ചേർത്ത ഒരു യോഗത്തിൽ ഉച്ചയ്ക്ക് ഞാൻ പങ്കെടുത്തിരുന്നു. അതും പ്രകൃതിക്ഷോഭവുമായി ബന്ധപ്പെട്ടുള്ള ഒരു യോഗമായിരുന്നു. ഉദ്യോഗസ്ഥരുടെ യോഗമാണ് വിളിച്ചിരുന്നതെങ്കിലും ബഹുമാന്യരായ എം എൽ എമാർ പ്രശ്നത്തിന്റെ രൂക്ഷത കണക്കിലെടുത്ത് അവരുകൂടി ആ യോഗത്തിൽ പങ്കെടുക്കാൻ തീരുമാനിച്ചു. അത് നേരത്തെ നിശ്ചയിച്ചതിലുള്ള വ്യത്യസ്തമായി എം എൽ എമാർ കൂടി പങ്കെടുത്തപ്പോൾ അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ കൂടി ക്രമീകരിക്കേണ്ടി വന്നപ്പോൾ ഒന്നൊന്നര മണിക്കൂർ സമയം കൂടുതൽ നമുക്ക് വേണ്ടി വന്നു. അത് നേരത്തെ നിശ്ചയിച്ചതിൽ നിന്ന് വ്യത്യസ്തമായി സംഭവിച്ചതാണ്. അത് മുഴുവൻ കാര്യങ്ങളും കേട്ട് ആവശ്യമായ തീരുമാനങ്ങൾ കൈക്കൊള്ളാതെ പോരാൻ കഴിയാതെ വന്നു എന്നുള്ളത് കൊണ്ടാണ് ഞാൻ വൈകാനിടയായത്. നിങ്ങൾക്കുണ്ടായ ബുദ്ധിമുട്ടുകളിൽ ഞാൻ സദയം ക്ഷമ ചോദിക്കുന്നു. നിങ്ങളെല്ലാവരും നേരത്തെ വന്നവരാണ്. പ്രിയപ്പെട്ട എം എൽ എ ശിവൻകുട്ടി തുടർച്ചയായി വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതിനുശേഷം പൂജാ കർമ്മങ്ങളിലൊക്കെ നിങ്ങൾക്കൊക്കെ പങ്കെടുക്കേണ്ട ആവശ്യങ്ങളെക്കുറിച്ചൊക്കെ എന്നോട് പറയുകയുണ്ടായി. അപ്പൊ ഇതെല്ലാം കണക്കാക്കുവാൻ ഞാൻ ബാധ്യസ്ഥനാണ്.
അതുകൊണ്ട് ദീർഘമായൊരു പ്രസംഗം ഈ സന്ദർഭത്തിൽ നടത്തുന്നത് ഉചിതമല്ല എന്ന് ഞാൻ കരുതുന്നു. പ്രിയങ്കരനായ ശ്രീ വി ശിവൻകുട്ടിയെ ഞാൻ പ്രത്യേകമായി അനുമോദിക്കുകയാണ്. അദ്ദേഹം അദ്ദേഹം പ്രദാനം ചെയ്യുന്ന അസംബ്ലി മണ്ഡലത്തിന്റെ ആവശ്യങ്ങൾ നിറവേറ്റിയെടുക്കുന്നതിന് വേണ്ടി നടത്തുന്ന നിരന്തരമായ പരിശ്രമങ്ങൾ, ആത്മാർത്ഥമായ പ്രവർത്തനങ്ങൾ പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. നിയമസഭയിൽ നടത്തുന്ന പ്രസംഗങ്ങളും രാഷ്ട്രീയ പോരാട്ടങ്ങളുടെ ഭാഗമായി നിൽക്കുമ്പോൾ വരുന്ന ശക്തമായ ഏറ്റുമുട്ടലുകളും അതൊക്കെ ഒരു ഭാഗത്ത്. അത് മാത്രമായി എം എൽ എമാർ മാറിയാൽ നാടിന്റെ വികസന പ്രവർത്തനങ്ങൾ ഭംഗിയായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. ഇത് രണ്ടും ഒരുപോലെ കൊണ്ടുപോവുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. രാഷ്ട്രീയ നിലപാടുകളിൽ നിൽക്കുന്നതിന്റെ ഭാഗമായും ജനാധിപത്യത്തിന്റെ ഭാഗമായും നിയമസഭയിൽ ശക്തമായ പോരാട്ടങ്ങൾ, ശക്തമായ പ്രവർത്തനങ്ങൾ, നിയമസഭാ നടപടികൾ, ഇടപെടൽ ഒക്കെ പ്രധാനപ്പെട്ട കാര്യമാണ്. അത് നടപ്പാക്കുന്നതോടൊപ്പം അതിൽ കാര്യക്ഷമമായി ഇടപെടുന്നതോടൊപ്പം നാടിന്റെ വികസന വിഷയങ്ങൾ പ്രദാനം ചെയ്യുന്ന അസംബ്ലി മണ്ഡലത്തിന്റെ ജനകീയ പ്രശ്നങ്ങൾ, വികസന ആവശ്യങ്ങൾ പരമാവധി യാഥാർത്ഥ്യമാക്കാൻ വേണ്ടിയുള്ള വലിയ പരിശ്രമമാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. അക്കാര്യത്തിൽ കേരള നിയമസഭയിൽ താൻ പ്രതിദാനം ചെയ്യുന്ന അസംബ്ലി മണ്ഡലത്തിന്റെ ആവശ്യങ്ങൾ നിറവേറ്റിയെടുക്കുവാൻ വേണ്ടി ഒരു എം എൽ എ നടത്തുന്ന പരിശ്രമങ്ങൾ വിലയിരുത്തിയാൽ നിയമസഭാംഗങ്ങളുടെ മുൻപന്തിയിൽ നിൽക്കുവാൻ കഴിയുന്ന മിടുക്കന്മാരായ ഊർജ്ജസ്വലരായ എം എൽ എമാരിൽ ഒരാളായി പ്രിയങ്കരനായ Shri V Sivankutty M L A എന്ന നിലയിൽ തന്റെ പ്രാഗൽഭ്യം തെളിയിച്ചുകൊണ്ട്, ആത്മാർത്ഥത തെളിയിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുന്നു എന്നുള്ളത് കണക്കാക്കുമ്പോൾ ഈ വികസന പദ്ധതി അടക്കം ഈ അസംബ്ലി മണ്ഡലത്തിൽ നടപ്പാക്കാൻ കഴിയുന്ന പരമാവധി പദ്ധതികൾ കൊണ്ടുവരുവാൻ അദ്ദേഹം നടത്തിയ വലിയ പരിശ്രമങ്ങൾ കണക്കിലെടുത്തുകൊണ്ട് പ്രത്യേകമായി അദ്ദേഹത്തെ അനുമോദിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇപ്പോൾ ഇന്ന് ദേശാഭിമാനി പ്രസിദ്ധീകരിച്ചിരിക്കുന്ന സപ്ലിമെന്റിൽ ഞാൻ ഓടിച്ചെന്ന് നോക്കുകയുണ്ടായി. എത്രയോ പദ്ധതികളാണ് ഈ മണ്ഡലത്തിന് വേണ്ടി നേടിയെടുത്തിരിക്കുന്നത്. അതിൽ പകുതിയോളം കാര്യങ്ങൾ ഇതിനോടകം നടപ്പാക്കി കഴിഞ്ഞതാണ്. പുതുതായി നടപ്പാക്കുന്ന മറ്റു പദ്ധതികൾ, ഇനിയും യാഥാർത്ഥ്യമാക്കുവാൻ കഴിയുന്ന നിരവധി പദ്ധതികൾ ഈ മണ്ഡലവുമായി ബന്ധപ്പെട്ടുള്ള ശുപാർശകൾ ഗവൺമെന്റിന്റെ പരിഗണനയിലാണ്. കേരളത്തിൽ പുതിയ പദ്ധതികൾ പരമാവധി ഏറ്റെടുക്കുവാനുള്ള സുപ്രധാനമായൊരു തീരുമാനം ഗവൺമെന്റ് ഈ കാലഘട്ടത്തിൽ കൈക്കൊള്ളുകയുണ്ടായി. ബഹുമാന്യനായ മുഖ്യമന്ത്രി ശ്രീ വി എസ് അച്യുതാനന്ദന്റെ നേതൃത്വത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് മൂന്ന് വർഷക്കാലം പിന്നിടുമ്പോൾ കേരളത്തിന്റെ വികസന രംഗത്തും സാമൂഹ്യ രംഗത്തും ഒരുപോലെ പ്രാധാന്യം കൽപ്പിച്ചുകൊണ്ടാണ് ഗവൺമെന്റ് മുന്നോട്ട് പോയിട്ടുള്ളത്.